ഉപയോഗശൂന്യമായി കിടന്ന കടമക്കുടി വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ കിണർ ശുചീകരിച്ച് നൽകി കൊടുങ്ങല്ലൂർ എടവിലങ്ങ് സ്വദേശി ജോയ് ബാലകൃഷ്ണൻ. കടമക്കുടി ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ വേദിയായ പി കെ റോസി നഗറിൽ എത്തിയപ്പോഴാണ് കുടിനീരിനായി വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പ്രദേശം കൂടിയായ ഇവിടുത്തെ ഉപയോഗശൂന്യമായ കിണർ ജോയ് ബാലകൃഷ്ണന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്.
കടമക്കുടി ഫിലിം ഫെസ്റ്റിവലിന്റെ ഭാഗമായി കടമക്കുടി വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ സന്ദർശിച്ചപ്പോഴാണ് ഈ കിണർ തന്റെ ശ്രദ്ധയിൽപ്പെടുന്നതെന്നും ചൂടാക്കാതെ പൊടിച്ചെടുക്കുന്ന കടൽക്കക്കകളും ശംഖുകളുമാണ് കിണർ ശുചീകരണത്തിന്റെ പ്രധാന അസംസ്കൃത വസ്തുവെന്നും ജോയ് ബാലകൃഷ്ണൻ പറയുന്നു.
ഞാൻ രണ്ട് ദിവസം മുമ്പ് വരുന്ന സമയത്ത് ഈ കിണറിൽ പച്ചപ്പായലുണ്ടായിരുന്നു. പിന്നെ അതിന്റെ പി എച്ച് ചെക്ക് ചെയ്തപ്പോൾ ആറ് പോയിൻറ്റ് രണ്ടായിരുന്നു. അതിന് ശേഷമാണ് നമ്മൾ ഈ ശംഖുഭസ്മം ഉപയോഗിച്ചുള്ള വാട്ടർ പ്യൂരിഫയർ അതിൽ സെറ്റ് ചെയ്തത്. ഇപ്പോൾ ആ വെള്ളത്തിന്റെ പി എച്ച് ഏതാണ്ട് ഒമ്പതിനടുത്ത് പി എച്ച് വരുന്നുണ്ട്. ആ ഈ പായലുകളെല്ലാം പോയി, മുമ്പുണ്ടായിരുന്ന അസഹ്യമായിട്ടുള്ള ദുർഗന്ധം മാറി. ഇപ്പോൾ വളരെ നല്ല ക്ലീൻ വാട്ടറാണ്. ഞാൻ ഇ- മിനിഞ്ഞാന്ന് തന്നെ ഇവർക്ക് ഈ വെള്ളം കുടിച്ച് കാണിച്ചു കൊടുത്തിട്ടാണ് ഞാൻ പോയത്. ഇപ്പം ഇന്ന് ഞാൻ വന്നപ്പോൾ വീണ്ടും വെള്ളം ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്തപ്പോൾ ആ വെള്ളത്തിന്റെ പി എച്ച് ഒമ്പതിനടുത്ത് തന്നെ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ വളരെ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള വെള്ളമാണ് നിൽക്കുന്നത്. ഇതിനകത്തിപ്പോൾ യാതൊരുവിധ രോഗാണുക്കളും ഇല്ല. നമ്മളിത് പ്രോസസ്സ് ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചേക്കണത് കാൽഷ്യം കാർബണേറ്റ് മാത്രമാണ്. വേറൊരു രാസവസ്തുക്കളോ ഇതിനകത്ത് ഉപയോഗിച്ചിട്ടില്ല. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഇവിടെ അര എച്ച് പിയുടെ മോട്ടറാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഉപയോഗിക്കുന്നത് പത്തും പതിനഞ്ചും എച്ച് പിയുടെ മോട്ടോർ ഉപയോഗിച്ച് വെള്ളം പമ്പ് ചെയ്യുന്ന, അത്രയ്ക്ക് വെള്ളം ഉപയോഗിക്കുന്ന കമ്പനികളാണ് നമ്മളുടെ ഉപഭോക്താക്കൾ. ഇപ്പോൾ ഇതൊക്കെ ചെറിയൊരു യൂണിറ്റുകളാണ്. അതിനകത്ത് ഏറ്റവും ചിലവ് കുറവുള്ള ഒരു പദ്ധതിയാണ് നമ്മളിപ്പോൾ ഈ സ്കൂളിലേക്ക് വേണ്ടിയിട്ട് ഇവിടെ ചെ- ചെയ്ത് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഏകദേശം ഒരു നാല് വർഷമായിട്ട് ഞങ്ങൾ ഈ ശംഖുഭസ്മം ഉപയോഗിച്ചുകൊണ്ട് വാട്ടർ പ്യൂരിഫിക്കേഷൻ പ്ലാന്റ് കേരളത്തിൽ വിവിധ ഭാഗങ്ങളിൽ ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ ഏതാണ്ട് ഒരു പന്തിരായിരം കിണറുകളിൽ ഞങ്ങളിത് ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പോൾ കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ അവിടെ ഉള്ള മണിക്കിണറിനകത്തും ഈ ഇത് ഉപയോഗിച്ചിട്ടുണ്ട്. അവിടെ ഊട്ടുപുരയിലും ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ദിവസം പത്ത് രണ്ടായിരം പേര് ഭക്ഷണം കഴിച്ച് പോകുന്ന സ്ഥലങ്ങളാണ്. ടിസ്കോ ടെക്നോ ഫുഡ്സ് എന്നാണ് നമ്മൾ ഈ ശംഖുഭസ്മം ഉണ്ടാക്കുന്ന സ്ഥാപനത്തിന്റെ പേര് ടിസ്കോ ടെക്നോ ഫുഡ്സ് എന്നാണ്. ശംഖുഭസ്മത്തിൽ തന്നെ ഞങ്ങൾക്ക് ഒരു മൂന്നാൽ വെറൈറ്റീസ് ഉണ്ട്. ഇത് ഞങ്ങൾ ആദ്യം എക്സ്പോർട്ടിന് വേണ്ടി ചെയ്തിരുന്നതാണ്. ഒരു ജർമ്മൻ കമ്പനിക്ക് വേണ്ടിയിട്ട് ഹോമിയോ മെഡിസിൻസിന് എക്സ്പോർട്ടിന് വേണ്ടി അവർ കൊണ്ടുവരുന്നതാണ്. പിന്നെ ഇതിനകത്ത് ഇപ്പോൾ മനുഷ്യന് കഴിക്കാവുന്ന ഗ്രേഡ് ഉണ്ട്, പശുവിന് കൊടുക്കുന്ന ഗ്രേഡ് ഉണ്ട്. ഈ വാട്ടർ പ്യൂരിഫിക്കേഷന് വേണ്ടിയിട്ട് നാലോളം ഗ്രേഡ് വാട്ടർ പ്യൂരിഫിക്കേഷന് വേണ്ടിയുള്ളതുണ്ട്.
കുടിനീരിനായി വളരെയേറെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന പ്രദേശം കൂടിയാണ് കടമക്കുടി. അതും ഒരു സ്കൂൾ കൂടിയാകുമ്പോൾ തങ്ങൾ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ ഏറെയാണെന്നും സ്കൂൾ പ്രിൻസിപ്പൽ പറയുന്നു.
കുട്ടികളൊന്നും ഈ വെള്ളം ഉപയോഗിക്കാതായി. കുടിവെള്ളത്തിന് യാതൊരു മാർഗവും ഇല്ലാതായി. വരുന്ന വെള്ളമാണെങ്കിൽ അതൊട്ട് കുടിക്കാൻ കുട്ടികൾ സമ്മതിക്കണമില്ല. കാരണം അതിനും ഒരു തൃപ്തികരമായൊരവസ്ഥ അതിനില്ല. അങ്ങനെ ഞങ്ങൾ ഒരു ഗതിയും ഇല്ലാതായപ്പോൾ ഞങ്ങൾ പലരെയും സ്പോൺസർഷിപ്പ് കൊണ്ട് മൂന്ന് വാട്ടർ ഫിൽറ്ററുകൾ വച്ചു.
വെള്ളം ഇല്ലാതായപ്പോൾ ബോട്ടിൽ വെള്ളം കൊണ്ടുവന്നു. ആ സമയത്താണ് സാറ് ഇങ്ങനെ വെള്ളം പ്യൂരിഫൈ ചെയ്യാനുള്ളൊരു സംവിധാനമുണ്ടെന്നും അത് സ്കൂളിൽ വളരെ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്താമെന്നും ഒക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തന്നത്. അങ്ങനെ സാറ് വരികയും ഈ വെള്ളം ഇപ്പോൾ പ്യൂരിഫൈ ചെയ്യാനുള്ള സംവിധാനങ്ങൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഒരു സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യമുള്ളൊരു കാര്യമാണ് കുടിവെള്ളം. ഇത്രയൊക്കെ ചെയ്യാൻ സാറിന് ഞ തോന്നി ഞങ്ങൾക്ക് വളരെയേറെ സന്തോഷമുണ്ട്.
ഇത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലേ കടലിലെ സീഷെല്ലുകളാണ്. ഇത് നമ്മുടെ കാൽഷ്യം ടാബ്ലറ്റ് ഉണ്ടല്ലോ, മനുഷ്യന് കഴിക്കാനായിട്ട് ഉപയോഗിക്കുമ്പോൾ ഡോക്ടർമാർ പ്രിസ്ക്രൈബ് ചെയ്യുന്ന കാൽഷ്യം ടാബ്ലറ്റ് ഉണ്ട്, അതിനേക്കാൾ കൂടുതൽ ക്വാളിറ്റി ഉള്ളതാണ് ഈ ഈ ശംഖുഭസ്മം. പിന്നെ ആയുർവേദത്തിലെ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള മെഡിസിനാണ് ശംഖുഭസ്മം. അത് ഹോട്ട് പ്രോസസ്സ്, അത് മെഡിസിനൽ ഗ്രേഡ്, ഇത് ഫുഡ് ഇത് ഫുഡ് ഗ്രേഡാണ്, ഇത് ചൂടാകാതെ പൊടിക്കുന്നതാണ്, ഇത് വെർജിൻ ക്വാളിറ്റിയാണിത്.
പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തെ ഉയർത്തിക്കാട്ടുന്ന പ്രമേയമായിരുന്നു ഫിലിം ഫെസ്റ്റിവലിൽ പ്രദർശിപ്പിച്ച ചിത്രങ്ങളിലേറെയും. പ്രകൃതിദത്തമായ രീതിയിൽ തന്നെ ഫിലിം ഫെസ്റ്റിവൽ വേദിയിലെ കിണർ ശുദ്ധീകരിക്കാൻ കഴിഞ്ഞതിൽ ഫിലിം ഫെസ്റ്റിവൽ സംഘാടകർക്കും അഭിമാനിക്കാം.